ഹലോ, എന്തെല്ലാം വിശേഷം? ഇയാളിന്ന് എല്ലാവരും കൂടി ഒന്ന് പിഷാരികാവ് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വീട്ടിൽ നിന്നെല്ലാം ഇറങ്ങി മെല്ലനെ പോകേണ്ട പരിപാടിയാണ്. ആരെയും കാണുന്നുണ്ട് നേരെ നമ്മൾ കൂടെ വന്നോളെ, ആരും മിസ് ചെയ്യണ്ട കേട്ടാ. അങ്ങനെ നമ്മളെ നാട്ടിലെ റോഡും എല്ലാം കയറി വണ്ടി എടുത്തിട്ട് നേരെ പയ്യോളി വേരാം റോഡിലേക്ക് വെച്ച് പിടിപ്പിക്കുന്നു. ഈ ഒരു ശിവക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൂടി നേരെ പയ്യോളി പേരാമ്പ്ര റോഡിൽ പോയിട്ട് കാര്യം ഇപ്പം നിങ്ങളും കാണുന്നുണ്ടല്ലേ. അങ്ങനെ ഏകദേശം നമ്മൾ ഈ റോഡിലെത്തി. ആടെ റോഡിലെത്തിയ ഒരു ബസ്സും ഒരു കാറും കൂടി ചെറിയൊരു ആക്സിഡൻറ്റ്. ഏ ആക്സിഡൻ്റ് എന്ന് പറയാനില്ല, അവരെന്തെങ്കിലും ആകട്ടെ, നമ്മൾ പോവാ. നമ്മൾ കീഴൂർ ശിവ കീഴൂർ ടൗണിൽ നിന്ന് നേരെ അടുത്തേക്ക് പിടിക്കുക. നമ്മളെ കൊയിലാണ്ടി, കൊയിലാണ്ടി അല്ല, നമ്മൾ നന്ദി ബൈപ്പാസിലേക്ക് പിടിക്കുക, അതാ നമുക്ക് എളുപ്പം. അങ്ങനെ അങ്ങ് പോവാ എന്നാൽ. അങ്ങനെ ഏകദേശം നമ്മൾ നന്ദിയിലെത്തി. നന്ദി പാലയെല്ലാം കയറി നേരെ പോവാ നമ്മളമ്പലത്തിൻ്റെ അടുത്തേക്ക്. എല്ലാവരും ഉണ്ട് കേട്ടാ, ഞാനുണ്ട്, ദ്രോണുണ്ട്, വൈഫുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഏ ഒന്നായിട്ട് പോന്നാ. ഇപ്പോൾ ഇത് അതുമല്ല, നമ്മൾ ഉത്സവം ഏകദേശം തുടങ്ങാനായി. മാർച്ച് മുപ്പതിന് ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഏകദേശം നമ്മൾ പിഷാരികാവിലെത്തി. അന്നേരം നോക്ക് നമ്മളെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കാറ് കയറ്റാൻ പറ്റൂല. അങ്ങനെ പുറത്ത് നിർത്തിയിട്ട് ഞാനും ദ്രോണും എല്ലാവരും കൂടി നടന്നു പോവാ. ഒരു മൂന്ന് തേങ്ങ തേങ്ങ മുട്ടയുണ്ട് ഒരു മൂന്നെണ്ണം, അത് നേർന്നത് അമ്മ നേർന്നതാ. അപ്പോൾ ഒരു മൂന്ന് തേങ്ങയുമായിട്ട് മെല്ലെ ആ കൈനോട്ടക്കാരെല്ലാം ഇരിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. ഞാനും പോയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ കാര്യം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്, നല്ല തിരക്കാ. എന്താ നടന്നിട്ടെത്താത്ത, വേഗത്തിൽ നടന്ന് വലിഞ്ഞ് നടക്കടോ. ആ ഏകദേശം എത്താനായി. ചെരുപ്പെല്ലാം നല്ല ഭദ്രമാക്കിയിട്ട് നമുക്കുണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, നല്ല ആരും കാണാത്ത രീതിയിൽ എല്ലാവരും കാണുകയും ചെയ്യും. ഒരു ഓരത്തിൽ വെച്ചിട്ട് എല്ലാം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ആ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ് ഇത് വഴിപാട് കൗണ്ടറിൽ ഭയങ്കര തിരക്കാണ്. മൂന്ന് കൗണ്ടറുണ്ട്. ആ മൂന്ന് കൗണ്ടറിലും ഫുള്ളാൾ കണ്ടാ നോക്കി നോക്ക്. പെണ്ണുങ്ങൾ രണ്ട് കൗണ്ടർ, ആണുങ്ങൾ ഒരു കൗണ്ടർ. അങ്ങനെ ഞാൻ വൈഫ് പറഞ്ഞു നിങ്ങൾ നിന്നോന്നാണ്. അങ്ങനെ ഞാൻ കാര്യം നിന്നു. ദ്രോണനെ നോക്കുക, ഞാൻ ഇങ്ങനെ വരിക്ക് നിൽക്കുക, വരിക്ക് നിന്നിങ്ങനെ ഏകദേശം മുന്നിലെത്തി. വഴിപാടെല്ലാം കൗണ്ടറിലാക്കി രസീതെല്ലാം വാങ്ങി.
അങ്ങനെ അവിടെ നിന്ന് ഷീട്ടാക്കിയിട്ട് ഞാനും ദ്രോണ അച്ഛനും കൂടിയിട്ട് മുന്നിൽ കൂടി മുന്നിലത്തെ വഴി കൂടി ഉള്ളിലേക്ക് കയറേണ്ട പരിപാടിയിലുള്ളത്. അമ്മയും വൈഫെല്ലാം കൂടി ബേക്കിലൊരു വഴിയുണ്ട്, അതിലൂടെ കയറാൻ പറ്റൂ. ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊന്നുമില്ല. അങ്ങനെ പ്രാർത്ഥിച്ചുള്ളൂ നല്ല പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. പുറത്തും പ്രസാദത്തിന് കൗണ്ടറിൽ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്ത് നല്ല പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കാത്ത് നിന്ന് അമ്മേൻ്റെ തേങ്ങ മുട്ടലിൻ്റെ വഴിപാടെല്ലാം കഴിഞ്ഞ് മെല്ലനെ അവിടുന്ന് തിരിച്ചു പോരേണ്ട പരിപാടിയിലാണുള്ളത്. മാർച്ച് മുപ്പതിന് ആണെന്ന് തോന്നുന്നു ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ല വരുന്നതെല്ലാം പോവില്ലല്ലേ. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി നമ്മളൊരു കൈനോട്ടക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൊരു നൂറുപ്യെല്ലാം കൊടുത്ത് എൻ്റെ കൈ നോക്കി നല്ല കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
വലത്തേ കൈ കാണിക്ക്. തേക്കന.
നന്നാവുന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വലിയ ഭാഗ്യം, പ്രശ്നമില്ലാണ്ടിങ്ങ് പോകുന്നു. നേരെയാണ് പയ്യോളി പോയി. പയ്യോളി ചിക്കൻ്റെ കുറച്ചൊരു നേരത്തെ എത്തി. അപ്പോൾ നമ്മൾ ഫേവറേറ്റായ പയ്യോളി ചിക്കൻ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ അതുപോലെ തന്നെ പുട്ടും വെള്ളാപ്പെല്ലാം വാങ്ങി. രാവിലെ ചായ രാവിലെ രാവിലെ തന്നെയാണ് പോയത്. ഒരു പത്ത് മണിയായി അവിടെ എത്തുമ്പോൾ. അപ്പം പുട്ടും പൊറാട്ടയും ചെറുപയറിൻ്റെ കറിയും ചിക്കനെല്ലാം വാങ്ങിയിട്ട് അവിടെ നിന്ന് പോയി. അവിടെ മെയിനായിട്ട് നമ്മൾ കഴിക്കാൻ പോയത് ചിക്കൻ പൊരിച്ചായിരുന്നു, അവിടെ ഫേവറേറ്റ്. പുറത്തെ തരിയെല്ലാം ഉള്ളത് അടിപൊളി. അങ്ങനെ അവിടെ നേരെ ഞങ്ങൾ പിന്നെ വല്യമ്മേനെ കാണാൻ പോയി. താരേമലി താരേമല അയനിക്കാട് കണ്ട പോ നോക്കി നോക്ക്, നല്ല അടിപൊളി പോക്കല്ലേ പോന്നെ. ഓട്ടം മോനെ പോട്ടം മോനെ. നേരെ അങ്ങനെ നമ്മളെ വല്യമ്മേനെല്ലാം കണ്ട് അവിടെ പോയി എത്തിക്കില്ല. ആ അതാ വല്യമ്മേനെ കുറേ കാലമായി കണ്ടിട്ട്. പെങ്ങളതാ, പെങ്ങളെ ഭർത്താവതാ, അങ്ങനെ ഓരെല്ലാം കണ്ട്. ആ അടുത്ത മരത്തിന്മേൽ പിരുമ്പിയെല്ലാം ചെക്കനൊരു പിരുമ്പിയെല്ലാം പറിച്ചു കൊടുത്ത് ഒന്ന് ഞാനും തിന്ന് അടിച്ച് പൊളിച്ചിങ്ങ് പോന്ന് കേട്ടാ. ആ പിരുമ്പി ഒന്നൊന്ന് കാണുവാനുണ്ടല്ലോ. ആ ചെക്കനത് തിന്ന് അടിക്കടാ, നല്ല പുളിപ്പ്. ഇനി അച്ഛൻ കടിക്ക്. ആ കടിക്ക്. Okay okay.